السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: لا تظلموا فتدعوا فلا يستجاب لكم، وتستسقوا فلا تسقوا، وتستنصروا فلا تنصروا. رواه رواه الطبراني. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ തദ്ലിമു, നിങ്ങൾ ദ്രോഹം ചെയ്യരുത്, അക്രമം ചെയ്യരുത്. ഫതദ്ഉ ഫലാ യുസ്തജാബക്കും, അങ്ങനെയെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുകയില്ല. വതസ്തസ്ഖു ഫലാ തുസ്ഖൗ, നിങ്ങൾ മഴ തേടിയാൽ മഴ ലഭിക്കുകയില്ല. വതസ്തൻസിറു ഫലാ തുൻസറു, നിങ്ങൾ അക്രമികളാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടിയാൽ ഒരിക്കലും നിങ്ങൾക്ക് സഹായം നൽകപ്പെടുകയില്ല. അക്രമികളെ അള്ളാഹു സഹായിക്കുകയില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യം അവർക്കുണ്ടാകുന്നതല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹു.